ഇപ്പൊ എനിക്ക് വേണ്ടത് ഒരു ജോലിയാ. പിടിച്ചു നിൽക്കാൻ ഞങ്ങൾക്ക് വേറൊരു മാർഗവുമില്ല. ജെന്നി വിചാരിച്ചാ എനിക്കൊരു ജോലി ശരിയാക്കി തരാൻ പറ്റുമോ? എവിടെയെങ്കിലും എന്ത് ജോലിയായാലും.
സി ജെനിഫർ, നിങ്ങൾ പറഞ്ഞതൊക്കെ എനിക്കും അറിയാവുന്ന കാര്യങ്ങളാണല്ലോ. പോരാത്തതിന് ഇവർ കുറച്ചാണ് നമ്മുടെ ഗസ്റ്റ് കൂടിയായിരുന്നു. പക്ഷേ പെട്ടെന്നൊരു പ്ലേസ്മെന്റിന്റെ കാര്യത്തിൽ I am really helpless.
Sir, she's educated, നല്ല ഫാമിലി ബാക്ക്ഗ്രൗണ്ടും ഉണ്ട്. അക്കൗണ്ട് സെക്ഷനിലോ ഫ്രണ്ട് ഓഫീസിലോ എവിടെയെങ്കിലും തൽക്കാലത്തേക്ക് ഒരു പോസ്റ്റിംഗ് സർ വിചാരിച്ചാൽ നടക്കും. Please.
Yes, I know, but
Now she wants to be engaged. അതാ പ്രശ്നം. പിന്നെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒരു ഏണിംഗ് ഉണ്ടാവാന്ന് പറഞ്ഞാൽ വലിയ ഹെൽപ്പാവും.
Sir please.
See, I am sorry, front ഓഫീസിലും അക്കൗണ്ട്സിലും ഒന്നും നോ വേ. പിന്നെ ബുദ്ധിമുട്ടാവില്ലെങ്കിൽ ജെന്നിയുടെ സെക്ഷനിൽ, I mean house കീപ്പിംഗിൽ വേണമെങ്കിൽ നോക്കാം. ആ, ഞാൻ സൂപ്പർവൈസറെ വിളിച്ച് പറയാം.
ഓ, ഒരൗദാര്യം. GM എന്ന് വെച്ച ഇന്ത്യൻ പ്രസിഡന്റ് ആന്നാ ഭാവം. ഹൗസ് കീപ്പിംഗിൽ ജോലി വലിയ ഉദ്യോഗമല്ലേ? റൂം വൃത്തിയാക്കുക, കാർപ്പറ്റ് ക്ലീൻ ചെയ്യുക, ബെഡ്ഷീറ്റ് വിരിക്കുക. ഈ ജോലിക്ക് ഇയാളുടെ ശുപാർശ വേണോ? സൂപ്പർവൈസറോട് എനിക്ക് നേരിട്ട് ചോദിച്ചാ പോരെ?
ഏയ്, എന്താ ഇത്? ഹൗസ് കീപ്പിംഗ് ജോലിക്ക് എന്താ കുഴപ്പം?
ഹേയ്, അതൊന്നും ശരിയാവില്ല. നിങ്ങളുടെ അന്തസ്സിന് പറ്റിയ പണിയൊന്നുമല്ലത്. അത് വേണ്ട.
എന്താ വേണ്ടാത്തെ? നീ ചെയ്യണ ജോലിയല്ലേ? നീ ചെയ്യണ ജോലി ഞാൻ ചെയ്താലെന്താ?